Hi, welcome back to Hiqua Fashion. അപ്പോൾ നമ്മളിന്ന് അടിപൊളി കോഡ് സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ട്രെൻഡി ആയിട്ട് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കളിക്കണ കോഡ് സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പോൾ നമ്മളിന്ന് ആദ്യം കാണിക്കാൻ പോണത് നല്ല മുന്തിരി കളറിലുള്ള നല്ല അടിപൊളി കോഡ് സെറ്റാണ് കേട്ടോ. അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള കോഡ് സെറ്റാണ്. നല്ല ഡെൽറ്റ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്. ഇത് നമുക്ക് 3XL ആണ് കേട്ടോ വന്നിട്ട്. 3XL size ഉള്ളവർക്കും ഇനിയിപ്പോൾ XXL size ഉള്ളവർക്കൊക്കെ അത്യാവശ്യം 4XL use ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല വിഡ്ത്തും ലെങ്ത്തൊക്കെ ഉണ്ട്. നല്ല ലെങ്തി ആയിട്ടുള്ളതാണ്. കുറഞ്ഞ റേറ്റിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പാൻറ് നോക്കാം. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തും ഉണ്ട്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് നമ്മളടുത്ത് കളർ വരുന്നത് ഒരു ഡാർക്ക് പീച്ച് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് 3XL 4XL size ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ്. നമ്മളടുത്ത് നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് കുറഞ്ഞ റേറ്റാണുള്ളത്. 595 രൂപയാണ് ഞാനിപ്പോൾ ഈ കാണിച്ചിട്ടുള്ള ഈ രണ്ട് കോഡ് സെറ്റ് ഉള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പ് നമ്പർക്ക് അയച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് നമ്മളടുത്ത് വന്നിട്ടുള്ളത് നല്ല ലൈറ്റ് പിങ്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഒരു അത്യാവശ്യം ലെങ്തേ ഉള്ളൂ. ഇതുപോലെ ഇപ്പോൾ ഇൻസ്റ്റാ ട്രെൻഡിങ് ആയിട്ടുള്ളത് തന്നെയാണ്. ഇത് CY മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 895 രൂപയാണ് കേട്ടോ. നല്ല അതുപോലെ ഹാൻഡിലിൻ്റെ എൻഡിലൊക്കെ നല്ല അലാസ്റ്റിക് വന്നിട്ടുണ്ട്. പാൻറ് നല്ല ലെങ്ത്തും എടുത്തുണ്ട്. ഇത് XXL സൈസാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ CY material തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള സെയിം ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കോളേജ് വെയർ ആയിട്ടും അതുപോലെ ഓഫീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്. പാൻറ്റും അത്യാവശ്യം ലെങ്ത്തും വിടുത്തും കൊണ്ട് നമ്മളൊരു പലാസ ടൈപ്പിലാണ് പാൻറ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റും 895 രൂപയാണ്. അടുത്തൊരു കുറഞ്ഞ ടൈപ്പിലുള്ള ഗൗണാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ക്രേപ്പ് മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി ഗൗണാണ്. നല്ല ഡാർക്ക് ബ്ലൂവിൽ ചെറിയ ചെറിയ ഡോട്ട് ഡോട്ടായിട്ട് ഒരു ചെറിയൊരു ക്രീം ഡോട്ട് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട്. XL സൈസിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. മാത്രമല്ല ഹാൻഡിൻ്റെ എൻഡിൽ ഇതുപോലെ അലാസ്റ്റിക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കളർ നോക്കാം. അപ്പോൾ അടുത്ത കളറ് നല്ല മെറൂണിൽ ഇതുപോലെ തന്നെ ചെറിയ ഡോട്ട് ഡോട്ടായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മാത്രമല്ല മൂന്ന് കട്ടിങ്ങും വന്നിട്ടുണ്ട്. മൂന്ന് ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. ഇതിവിടെ ഓപ്പൺ അല്ല കേട്ടോ.
അപ്പോൾ ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഈ രണ്ട് ഗൗണും XL സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 575 രൂപയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. കാരണം ഇതൊക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിച്ച മൂന്നും റീസ്റ്റോക്ക് ചെയ്തതാണ്. നമ്മുടെ അടുത്ത് ഒരുപാട് കസ്റ്റമർ കൊണ്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അതറിയാം, കൊണ്ടുപോയ ആളുകൾക്ക് ഇത് കാണുമ്പോൾ അറിയാം. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഹിക്കോടെ നമ്പർ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ കൊറിയർ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണണം കേട്ടോ. ആദ്യം മുതൽ അവസാനം വരെ കാണണം. മാത്രമല്ല ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്നങ്ങട് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത നെക്സ്റ്റ് കളക്ഷനുമായി വീണ്ടും വരും. Okay, bye.